ഹലോ, Ananyas family-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ സൗണ്ടിനൊക്കെ കുറച്ച് വ്യത്യാസമുണ്ട്, ശ്വാസം മുട്ടലൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ഏട്ടന് ഒരു ഞങ്ങൾക്ക് എയിംസിലൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ, അവിടുത്തെ മലയാളി അസോസിയേഷൻ്റെ. അപ്പോൾ അവിടെ നമ്മൾ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പം ഭയങ്കര എന്താ പറയുക, അടിപൊളിയായിട്ട് ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഞാനപ്പം എന്താ പറയുക, ഞങ്ങളവിടെ എത്തിയപ്പോഴേക്ക് വിളക്കൊക്കെ കത്തിച്ച് എല്ലാം പ്രദക്ഷിണമൊക്കെ വരുന്നോണ്ടായുള്ളൂ കേട്ടോ. അവിടെ അങ്ങനെ അയ്യപ്പൻ്റെ അതുപോലെയൊക്കെ കെട്ടിവെച്ച് അവിടെ കേട്ടോ എല്ലാ വർഷവും ആഘോഷിക്കുന്നതാണ് അവിടുത്തെ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ. അപ്പം ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നല്ല രസമുണ്ട്, ഡെക്കറേഷനാണ് കേട്ടോ. അപ്പോൾ ഡൽഹിയിൽ താമസിക്കുന്നവർക്കറിയാം, ഓരോരോ സെക്ടറിലും ഓരോരുത്തർ അയ്യപ്പ പൂജ ആഘോഷം ഉണ്ടാവാറുണ്ട് കേട്ടോ. മലയാളം എന്താ പറയുക, മണ്ഡല പൂജകളൊക്കെ ആഘോഷിക്കാറുണ്ട് കേട്ടോ. ഒരുപാട് മലയാളീസൊക്കെ ഒരുമിച്ച് താമസിക്കുമ്പോൾ എല്ലാവരും കൂടെ കൂടിയിട്ടൊക്കെ ആഘോഷങ്ങൾ നടത്തുന്നത് അങ്ങനെയാണ് ഇവിടെയും നടത്തിയത് കേട്ടോ. അപ്പം എല്ലാ കൊല്ലം നടക്കുന്നതാണ്, നല്ല രസമുണ്ടായിരുന്നേ. അപ്പം ഞാൻ കുറേ എന്താ പറയുക, ഞാനും കുറേ വീഡിയോസും ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുത്തു കേട്ടോ. അപ്പം ഒരു എന്താ പറയുക, എന്തോ ഒരു പ്രത്യേകതയാണ് കേട്ടോ. നമ്മൾ ആ സമയത്ത് ഇങ്ങനെ അത് കാണുമ്പോൾ തന്നെ മനസ്സിൽ ഭയങ്കര പോസിറ്റീവായിട്ടാണ് നമുക്ക് ആ ഒരു ഭയങ്കര ഫീലാണ് കേട്ടോ. നമ്മളവിടെ ചെന്നപ്പോഴേക്ക് എന്താ പറയുക, പ്ര പ്രദക്ഷിണമൊക്കെ വരുന്നുള്ളൂ. പുറത്തുനിന്ന് അവർ താലപ്പൊലിയൊക്കെ എടുത്തിട്ടാട്ടോ വരിക ചെയ്യുന്നത്. അപ്പം നാട്ടിൽ ഇങ്ങനെയൊക്കെ ഉണ്ടോയെന്നുള്ള അറിയില്ല. ഞാൻ കുറേ വർഷങ്ങളായിട്ട് നാട്ടിലൊന്നും ഇങ്ങനെ ആഘോഷങ്ങളിൽ പങ്കെടുത്തിട്ടില്ല. അപ്പം ഇവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ആഘോഷമാണ് കേട്ടോ. അതിൽ എടുത്തു പറയാതിരിക്കാനേ വയ്യ. ഓരോ ദിവസവും ഓരോ സ്ഥലത്തും ഓരോ സെക്ടറിലും ഭയങ്കരമായിട്ട് ആഘോഷങ്ങളാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു നമ്മളവിടെ നിന്ന് ഇരുന്നു. ഞാൻ കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തപ്പോഴേക്ക് പിന്നെ പ്രോഗ്രാംസൊക്കെ തുടങ്ങാറായിട്ടോ. അപ്പോഴേക്ക് പുറത്തുനിന്ന് പ്രദക്ഷിണമൊക്കെ വന്നു. പിന്നെ അത് പൂജയും ദീപ ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മുടെ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പം അവിടുന്ന് ഞാൻ പിന്നെ എന്താ പറയുക, കുറച്ച് പുക ഇങ്ങനെ വിളക്ക് കത്തിച്ചപ്പോഴേ ഒരു ഹാളിലാട്ടോ അവരിങ്ങനെ ഉണ്ടാക്കിയത്. അപ്പം പുക ഇങ്ങനെ വന്നപ്പോൾ എനിക്ക് ഓൾറെഡി ഇങ്ങനെ ശ്വാസം മുട്ടലിൻ്റെ പ്രശ്നമുള്ള കാരണം ഞാനൊന്നിങ്ങനെ മാറി നിന്നതാട്ടോ. അപ്പോഴേക്കും ഇങ്ങനെ ഒരു ഹാളിലായതുകൊണ്ട് ജനലൊക്കെ തുറന്നു വിട്ടിട്ടുണ്ട്, എങ്കിൽ കൂടിയിട്ടും ഭയങ്കര ഒരു അസ്വസ്ഥത ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് ദൂരെ നിന്നാണ് വീഡിയോ എടുത്തതെന്ന് മാത്രം കേട്ടോ. അങ്ങനെ ഞാൻ ഫുള്ളൊന്നും വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായില്ല, കുറച്ച് ലാസ്റ്റത്തെ കുറച്ച് ഭാഗങ്ങളാട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം ഇതൊരു ചെറിയൊരു മണ്ഡലകാല വിശേഷങ്ങളാണ് കേട്ടോ. അപ്പം ഇനി നല്ല നല്ല മണ്ഡലകാല വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയറും സപ്പോർട്ട് ചെയ്യാനേ.
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.
വരദദായുധം വേദവർണിതം ഗുരുകൃപാകരം കീർത്തനപ്രിയം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.